പുതുപ്പള്ളിയുടെ ഗ്രാമദേവതയായ ദേവികുളങ്ങര ഭഗവതിയുടെ ആട്ടവിശേഷമായ അശ്വതി മഹോത്സവത്തിന് കെട്ടുകാഴ്ചയായി പുതുപ്പള്ളി തെക്ക് കര സമർപ്പിക്കുന്ന കോൽക്കുതിരയുടെ ചട്ടംകൂട്ടൽ ചടങ്ങ് നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു.
ഗ്രാമദേവതയായ ദേവികുളങ്ങര ഭഗവതിയുടെ ആട്ടവിശേഷത്തോടനുബന്ധിച്ച് ഒന്നാം കരയായ പുതുപ്പള്ളി തെക്ക് കര മുൻകാലങ്ങളിൽ എന്ന പോലെ തന്നെ ഇത്തവണയും വിപുലമായ ചടങ്ങുകളോടുകൂടിയാണ് കോൽക്കുതിരയെ എഴുന്നള്ളിച്ച് ദേവീ സന്നിധിയിലേക്ക് ആനയിക്കുന്നത്. കോൽക്കുതിരയുടെ ചട്ടംകൂട്ടൽ ചടങ്ങ് ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ നടന്നു. കുതിരമാളികയിൽ സൂക്ഷിച്ചിരുന്ന ഉരുപ്പടികൾ കുതിരയുടെ നിർമ്മാണത്തിനായി ഒരുക്കിയിരുന്ന സ്ഥലത്തെത്തിച്ചതോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. ഏപ്രിൽ 1 മുതൽ 9 വരെ നീണ്ടു നിൽക്കുന്ന ആഘോഷരാവുകൾ ജാതിമത വ്യത്യാസമില്ലാതെ ഒറ്റ മനസ്സോടെയാണ് ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. കഞ്ഞിസദ്യയോടൊപ്പം 2 ദിവസം സമൂഹ സദ്യ, എല്ലാ ദിവസവും കുതിരമൂട്ടിൽ കലാപരിപാടികൾ എന്നിവയും നടത്തപ്പെടുന്നു. ഏപ്രിൽ 5-ന് വൈകുന്നേരം കളിക്കാശ്ശേരി ക്ഷേത്രത്തിൽ നിന്നും മുടിയെഴുന്നള്ളത്ത്, താലപ്പൊലി, ചമയവിളക്ക്, വിവിധ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി കുതിരമൂട്ടിലേക്ക് പ്രപട ഘോഷയാത്രയും നടത്തപ്പെടുന്നു. ഘോഷയാത്രയുടെ ചുമതല കരയുടെ വനിതാ സംഘത്തിനാണ്. തുടർന്ന് വീരനടനം, ദീപക്കാഴ്ച, പാൽപ്പായസ വിതരണം, ആകാശവിസ്മയം എന്നിവ കരയുടെ യുവജന സമിതിയുടെ നേതൃത്വത്തിൽ നടക്കും. ഏപ്രിൽ 1 മുതൽ ഭാഗവത പാരായണം, കുത്തിയോട്ടപ്പാട്ടും ചുവടും, തിരുവാതിര, കഥാപ്രസംഗം, ഭജൻസ്, ആത്മീയ പ്രഭാഷണം എന്നിവയും കുതിരമുട്ടിൽ നടക്കും.
രേവതി അശ്വതി ആട്ടവിശേഷവുമായി ബന്ധപ്പെട്ട് പുതുപ്പള്ളി തെക്കുകരയിൽ നിന്നും അണിയിച്ചൊരുക്കുന്ന കോൽക്കുതിരയുടെ ചട്ടംകൂട്ടൽ ചടങ്ങാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
മഹോത്സവത്തോട് ബന്ധപ്പെട്ട് ഏകദേശം 3 മാസത്തോളമായി നമ്മുടെ കരക്കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇങ്ങനെ നമ്മുടെ ഉത്സവത്തിന് ഔദ്യോഗികമായി ഇന്ന് തുടക്കം കുറിക്കുകയാണ്. നാളിതുവരെ കരക്കമ്മിറ്റിയോട് നല്ല രീതിയിൽ സഹകരിച്ച എല്ലാവരുടെയും പിന്തുണയും ആത്മാർത്ഥതയും ഇത്തവണത്തെ ഉത്സവത്തിനും ഉണ്ടാവണമെന്ന്.
കരയുടെ ചട്ടംകൂട്ടൽ ചടങ്ങാണ് ഇന്നിവിടെ നടന്നത്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരുടെയും 1-ാം തീയതി മുതൽ 9-ാം തീയതി വരെ നടക്കുന്ന എല്ലാ ചടങ്ങുകളിലും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടും ഇവിടെ പങ്കുചേർന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
CD NET News, Krishnapuram.